മനസ്സിലായോ? അങ്ങനെ നമുക്ക് ഉണ്ടാകുന്നത് നല്ലതാണ്. നമ്മളങ്ങനെ നീ അങ്ങനെ പോകാനല്ല പറഞ്ഞത്. അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനും വിഷമോ ഒരു കണക്കിന് പ്രേമിക്കാതിരിക്കുക ഭേദം. വല്ല യൂട്യൂബിലോ ഒക്കെ കയറി വല്ല വീഡിയോയോ ഫോട്ടോസോ പാട്ടൊക്കെ കേട്ടിരിക്കണേ നല്ലത്. എപ്പോഴാ എവിടുന്നാ മുട്ടൻ പണി വരിക, നമ്മളെ ഇട്ടേച്ച് പോകുക എന്നൊന്നും അറിയത്തില്ലല്ലോ. നമ്മളെ വെച്ച് മിസ്യൂസ് യെസ് നമ്മളെ വെച്ച് മിസ്യൂസ് ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ എൻ്റെ അടുത്ത് ഇപ്പം അങ്ങനെ ഒരാൾ വന്നിട്ട് ആത്മാർത്ഥമായിട്ട് ജെനുവിനായിട്ട് വന്നിട്ട് ഒരാൾ പ്രപ്പോസൽ ചെയ്യുവാണെങ്കിൽ ഞാൻ ഓക്കെ പറയും. താവില്ല മേ ബി പറയും. എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് പ്രേമം അങ്ങനല്ല. ഒരാൾ നല്ലതല്ലേ, നമ്മുടെ ഒരു ഫ്രീ ടൈമിൽ തമ്പു തന്നെ കൊണ്ടിട്ട് തന്നെ വല്ല ഉണ്ടാകും, സുഖമാണ്, കഴിച്ചോ, വഴക്കുണ്ടാക്കാനും തല്ലി പിടിക്കാനും അങ്ങനെയൊക്കെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ദൈവമേ, ഇതിൻ്റെ അകത്ത് എല്ലാവരും കേട്ടഴിച്ച് വന്നിട്ട് എൻ്റെ പി എമ്മിൽ വന്ന് ഹായ് ഒന്നും ഇടണ്ട. ഞാൻ ആർക്കും മെസ്സേജ് തരത്തില്ല കേട്ടോ. ഞാനൊരു പാവം കൊച്ചാ. നമ്മളെ മിസ്യൂസ് ചെയ്യും. എന്നെ പോലെ യൂട്യൂബ് ടിക്ടോക്ക് അതൊക്കെ തന്നെ ലൈഫ്. ഞാൻ വൺ ഇയർ ഒരാളെ ഇഷ്ടപ്പെട്ട് ലാസ്റ്റ് മിസ്യൂസ് ചെയ്തു. ദാവൂദ, ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ ദാവൂദേ, നമ്മളിപ്പോൾ ഒരാളെ അടുത്ത് ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ നമ്മൾ അയാളെ അടുത്ത് നമ്മൾ എന്ത് കാര്യം പറയത്തില്ലേ, സങ്കടമാണേലും വിഷമാണേലും ഒക്കെ പറയത്തില്ലേ? ആ ഞാൻ പറയും. ഞാൻ റിയാക്ഷൻ ചെയ്യത്തില്ല, ഞാൻ റിയാക്ട് ഒന്നും ചെയ്യത്തില്ല. ഞാനിപ്പം എൻ്റെ അമ്മച്ചിക്ക് പറഞ്ഞാൽ അതാരാണെങ്കിലും ഞാൻ തിരിച്ചു പറയാം. അല്ലാത്ത പക്ഷം ഞാൻ ആരുടെ അടുത്തൊന്നും ആരെന്തേലും പറഞ്ഞാൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ അങ്ങനെ ഇരിക്കും ഞാൻ. ഞാൻ അങ്ങനെ ഒന്നിനും ഒന്നിനും ആരോടും പോകത്തില്ല, ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കും. ഇപ്പം തന്നെ ഇതാവുന്നത് ഞാൻ ഈ ലൈവ് ഇട്ടോണ്ടിരിക്കുമ്പോൾ സി എഫ് എൽ എത്ര പേര് വന്നിട്ട് ജോയിൻ അടിച്ച് തമ്പു തന്നെ അവനോട് മോനെ അങ്ങനെയൊക്കെ വിളിച്ചിട്ടൊക്കെ, കാരണം നമുക്ക് അവർ തരുന്നൊരു സേഫ് ഒരു ഒരു സ്പേസ് ഉണ്ട്. നമ്മളങ്ങനെ എല്ലാവരുടെ അടുത്തും നിൽക്കും. പക്ഷെ ഒരാളുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെ ഒരാൾ വരട്ടെ ഇൻഷാ അള്ളാ. ഈ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമ്പം കേൾക്കാൻ പറ്റിയ ഒരു പാട്ടുണ്ട്, പാടവരമ്പത്തിലൂടെ. ഞാൻ ബിയർ അടിക്കില്ല, വോഡ്ക മാത്രം. ഞാനും വോഡ്ക അടിച്ച് ഗ്രീൻ ചില്ലിയുടെ ഫ്ലേവർ. എൻ്റെ കർത്താവേ, ഈ മിച്ചറൊന്ന് മെഴുകിക്കോട്ടെ. കുറുനരി I love you. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ തൊടാം മന്ത്രത്താൽ. എടാ നീ ഗിഫ്റ്റ് ചേകു മുത്തേ, എടാ ചേകു, നീ എൻ്റെ അടുത്ത് ഞാൻ ഇൻസ്റ്റയിൽ വന്നിട്ട് ഒരു വോയിസ് ഇടാം, അതിൻ്റെ ഒരു റിപ്ലൈ നീ വോയിസ് ഇട്ട് തരണേ. നീ ഇൻസ്റ്റയിൽ എന്താ അടിയെന്ന് ചോദിച്ചിട്ടേക്ക്, അപ്പോൾ ഞാൻ അവിടെ വന്ന് പറയാം. നീ ഹാപ്പിയാണോ? ഹാപ്പി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഹാപ്പിയൊന്നും അല്ലടാ, മൈൻഡൊന്നും ശരിയല്ല, ഓരോരുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒഴുക്കിനനുസരിച്ചിട്ട് അങ്ങനെ നീന്തി പോകണമെന്ന് മാത്രം. എൻ്റെ കമൻറ്റ് കാണുന്നില്ല, അതിന് കമൻറ്റ് ഇട്ടെങ്കിലല്ലേ കാണത്തുള്ളൂ. എൻ്റെ കമൻറ്റ് കാണുന്നില്ലെന്നുള്ള കമൻറ്റ് ഇവിടെ വന്നല്ല. പോരുന്നോ എൻ്റെ കൂടെ? അതെന്താണ്? ഞാൻ വരട്ടെ. സേഫുക്ക, നിങ്ങളിപ്പോൾ എത്ര പേർക്ക് അടിച്ച്?
സിബുക്ക ഞാൻ പറഞ്ഞത് ഓക്കെയാണ്. നമ്മൾ അഞ്ച് പേര് നാട്ടിലുള്ളപ്പം നമ്മൾ അഞ്ച് പേരും അഞ്ച് പേരുടെയും ജില്ല പലതാണല്ലോ. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ജില്ല സെലക്ട് ചെയ്ത് അങ്ങോട്ട് പോകണം ഒരു ദിവസം മൊത്തം. ഫാമിലി ഒന്നും വേണ്ട. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും മക്കളോടും വീട്ടിൽ കുത്തിയിരുത്തിയിട്ട് ഞാൻ തന്നെ വരും, എൻ്റെ വണ്ടിയിൽ വരും. ഫുൾ ചിലവ് ഞാനൊക്കെ. അയ്യോ മാഷല്ലാ. ഞാൻ സുച്ചേട്ടൻ, റോക്കിച്ചേട്ടൻ, ചാർലി ചേട്ടായി, ഞാൻ, നമ്മളിത്രയും പേരും. എന്നിട്ട് ഈ കപ്പയും മീൻകറിയും മേടിച്ചു തന്നു. നമ്മൾ അഞ്ച് പേരോട് ഒരുമിച്ച്. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഞാനങ്ങനെ ആരുടെ അടുത്തും കൂടുതൽ മെൻ്റലി ഇമോഷണലി കണക്റ്റഡ് ആവുന്നില്ല. പക്ഷെ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും അങ്ങനെയാണ്. ഫുൾ ചിലവ് ഞാൻ, ആ അല്ലെങ്കിൽ നീ തന്നെ എനിക്ക് ചിലവ് ചെയ്യണം. നീ ലണ്ടനിൽ നിന്ന് വരുമ്പോൾ എനിക്ക് അവിടുന്ന് കൊണ്ടുവന്നെ ഗിഫ്റ്റ് കൊണ്ടുവന്നു. നാളെ സുധിച്ചേട്ടൻ്റെ അടുത്ത് ഗിഫ്റ്റിൻ്റെ ലിസ്റ്റ് പറഞ്ഞേ. സുധിച്ചേട്ടൻ പറയാം, നിനക്ക് ഇനി എൻ്റെ കിഡ്നി വേണമെന്ന്, എന്നെ കോട്ടയത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. എന്നെ ഞാൻ എൻ്റെ അമ്മച്ചീനെ കൊണ്ട് കാണിക്കാം കേട്ടോ. അമ്മച്ചിയുടെ നിൻ്റെ കാര്യം പറഞ്ഞോടാ അന്ത്യശ ഞാൻ. താജു ആബീദ് കോസ്റ്റർമാൻ. കോസ്റ്റർമാന് ജോലി കപ്പലിലാണോ? ഫുൾ ചിലവ് ഞാൻ ഓക്കെ. ഫുൾ ചിലവ് ചെയ്യണം. ഫുൾ ചിലവ് ചെയ്ത് വണ്ടി ഞാൻ ഓടിക്കും, വണ്ടി ഞാൻ ഓടിക്കും. പെട്രോള് സേഫിക്ക തന്നെ. കപ്പയും മീൻകറി സേഫിക്ക മേടിച്ചു തന്നെ.